Kozhikode താമരശ്ശേരിക്കടുത്തുള്ള പ്രദേശത്ത് വലിയ തോതിലാണ് ഇന്നലെ രാത്രി അക്രമം നടന്നത്. അവിടെ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അത് organic private fresh cut organic private limited എന്നൊക്കെ പറയുന്ന ഒരു പ്രോസസ്സിംഗ് സെൻറ്റർ, അതായത് കോഴിയിറച്ചിയാണ് അവർ പ്രധാനമായി പ്രോസസ്സ് ചെയ്യുന്നത്. അങ്ങനെ പ്രോസസ്സ് ചെയ്യും. ജില്ലയിലെ ഒരുപാട് സ്ഥലത്തുള്ള കോഴിയിറച്ചി ലോറികളിൽ കൊണ്ടുവന്ന് അവിടെ പ്രോസസ്സ് ചെയ്യും. ഈ പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ ഫലമായി ഒരു 6-7 പഞ്ചായത്തുകളിലെ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. കാരണം ഇതിൻ്റെ വേസ്റ്റ്, ഇതിനകത്ത് ഇത് പ്രോസസ്സ് ചെയ്തതിന് ശേഷം വരുന്ന ബാലൻസ് വസ്തുക്കളും ഇതിൻ്റെ ഗന്ധവും എല്ലാം കൂടി ആറ്റിലേക്ക് വരുന്നു, വെള്ളത്തിൽ കലരുന്നു, പലതും പല മാലിന്യങ്ങളും അത് താഴേക്ക് പോകുന്ന താഴേക്കുള്ള പഞ്ചായത്തുകളെ അത് ബാധിക്കുന്നു, അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്നു, അവർക്ക് രോഗം വരുന്നു, അന്തരീക്ഷം മലിനീകരിക്കപ്പെടുന്നു, വലിയ ഗന്ധമാണ്, വലിയ ദുരന്തമാണ്. അപ്പോൾ അതിനെതിരെ കഴിഞ്ഞ 2-3 വർഷമായി അവർ സമരത്തിലാണ്. ഇതിനിടയിൽ ഹൈക്കോടതിയിൽ പോയി കുറച്ച് പേര്, പക്ഷേ കോടതിയിൽ നിന്ന് ഫ്രഷ് കട്ടിന് അനുകൂലമായൊരു വിധിയാണ് ഉണ്ടായത്. അതിനിടയിൽ പഞ്ചായത്തുകാർ ലൈസൻസിൻ്റെ പീരീഡ് കഴിഞ്ഞു എന്ന് പറയുന്നു, പിന്നെ കാശൊക്കെ വാങ്ങിച്ചുകൊണ്ട് ലൈസൻസ് പുതുക്കി കൊടുത്തു എന്ന് പറയുന്നു. ഒരു പഞ്ചായത്തിൻ്റെ വളരെ അറ്റം ബോർഡറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ആ പഞ്ചായത്തിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തേക്ക് വലിയ പ്രശ്നമില്ല, മറ്റ് പഞ്ചായത്തുകൾക്കാണ് പ്രശ്നം. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോയി കുറേ ദിവസമായി സമരമാണ്. പക്ഷേ ഇന്നലെ ആ സമരം ഈ ഫാക്ടറി ഇരിക്കുന്നതിൻ്റെ 1 കിലോമീറ്റർ അപ്പുറത്ത് കുറേ ദിവസമായി പൗരസമിതിയുടെ പേരിൽ സമരം നടക്കുന്നു. അത് എല്ലാ പാർട്ടിയുണ്ട്, DYFI, SFI, KSU, Youth Congress, Muslim League, BJP, എല്ലാ പാർട്ടിയിലുള്ള ഒരു ജനങ്ങളുടെ സമരമാണ്. ആ സമരം നടത്തിയിരുന്നപ്പോഴാണ് പെട്ടെന്ന് വീണ്ടും ഇന്നലെ മാലിന്യം, ഒരു ലോഡ് മാലിന്യം വന്നു. അതിനെ ജനങ്ങൾ തടഞ്ഞു, പ്രശ്നമായി. കുറച്ച് പോലീസേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ സംഘർഷത്തിലേക്ക് പോയി. ഫാക്ടറി കത്തിച്ചു, 8-10ഓളം ലോറികൾ കത്തിപ്പോയി, ആംബുലൻസ് കത്തി, ജീപ്പ് കത്തി, കാറ് കത്തി. വളരെ വലിയ തോതിൽ ഇന്ന് രാവിലെ ആയിട്ടും തീ അണയാത്ത രീതിയിലുള്ള വലിയ നാശനഷ്ടം, ഒരു 5 കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായതെന്നാണ് ഫ്രഷ് കട്ടുകാർ പറയുന്നത്. മാത്രമല്ല, പിന്നെ SP, Vadakara rural SP ആയിട്ടുള്ള പിന്നെ ബൈജുവിന് തലയ്ക്ക് ഈ പല്ലിന് അടികിട്ടി, ദന്ത ഡോക്ടറെ കാണിക്കേണ്ടി വന്നു, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, തലയ്ക്ക് അടി കിട്ടി. അതുപോയിട്ട് ഒരു SIയുടെ കാലൊടിഞ്ഞു അടിച്ചോടിച്ചു അവർ, ഒരു SIയുടെ കൈ അടിച്ചോടിച്ചു, ഒരുപാട് പോലീസുകാർമാർക്ക് പരിക്ക് പറ്റി. അതുപോലെ 25ഓളം നാട്ടുകാർക്കും തല്ല് കിട്ടി. DYFIയുടെ താലൂക്ക് പ്രസിഡന്റോ ബ്ലോക്ക് പ്രസിഡന്റോ ആയിട്ടുള്ള ഒരാളാണ് ഒന്നാം പ്രതി. 320ഓളം പേരെ കണ്ടാലറിയാവുന്ന 320ഓളം പേരെ ചേർത്ത് കേസ് കൊടുത്തിട്ടുണ്ട്. അവരെയൊക്കെ വീടുകളിൽ പാതിരാത്രികളിൽ പോലീസ് ചെന്നും, പാതിരാത്രിയും പകലുമൊക്കെ പോലീസ് ചെന്ന് അവരെ പിടിച്ചോണ്ട് പോകാനുള്ള ശ്രമം നടത്തുന്നു. അവരവിടെ ഒളിവിലുമൊക്കെയാണ്. അങ്ങനെ വളരെ സംഘർഷഭരിതമാണ്. അതവിടെ നിൽക്കട്ടെ. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, കേരളത്തിലെ മാലിന്യ സംസ്കരണ രംഗം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്? പ്രത്യേകിച്ച് പൊതുവായ സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ 44 നദികൾ, തോടുകൾ, പുഴകൾ, കുളങ്ങൾ, തടാകങ്ങൾ എല്ലായിടത്തും മാലിന്യം കൊണ്ടിടുന്നതിന് യാതൊരു തത്വദീക്ഷയുമില്ല. നമ്മൾ എത്ര നിയമമുണ്ട്, വെള്ളത്തിൽ ജലാശയത്തിൽ കൊണ്ട് മാലിന്യം ഇട്ടാൽ 1 ലക്ഷം രൂപ പിന്നെ 1 ലക്ഷം രൂപയും പിന്നെ പിഴയെന്നൊക്കെ പറയുന്നു, പിഴയും ജയിലിൽ പിടിച്ചിടുമെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇവിടെ ആരെയും ജയിലിൽ പിടിച്ചെന്ന് ഇട്ടതായിട്ട് കേൾക്കുന്നില്ല, ഒരു വാർത്തയും വന്നില്ല. ഒരു 10 പേരെ പിടിച്ച് ജയിലിലിട്ടെങ്കിൽ ഈ പ്രശ്നം തീരുമായിരുന്നു. പക്ഷേ ജയിലിലിടൽ ഇവിടെ പരസ്യമായിട്ടാണ് നമ്മളെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് പകരമായി റോഡിൽ കൊണ്ടിടുന്നത്. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് പ്രയോഗിച്ച് വരാൻ കുറച്ച് പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ മാലിന്യ സംസ്കരണത്തിൽ വളരെ കൃത്യമായൊരു നയം ആവശ്യമുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യം വിളപ്പിൽശാല ഫാക്ടറി പൂട്ടിയതിന് ശേഷം എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല. ആളുകളെല്ലാവരും വീട്ടിൽ സംസ്കരിക്കുകയാണോ? അങ്ങനെയൊന്നുമല്ല. ഒരുപാട് പുഴകളും റോഡുകളിൽ വരുന്നു. വെളുപ്പാൻ രാവിലെയൊക്കെ നമ്മൾ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് സ്റ്റേഷനിലേക്ക് പോകാനോ നടക്കാനോ ഒക്കെ പോകുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ മാലിന്യം കത്തിക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് ഉൾപ്പെടെ കത്തിക്കുന്നുണ്ട്, കരിയിലേക്ക് കത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡുകളിൽ ഇട്ടിരിപ്പുണ്ട്. രാത്രികാലങ്ങളിൽ ഈ പ്ലാസ്റ്റിക് കവറിലൊക്കെ കെട്ടി റോഡിലിട്ടാൽ പട്ടി അത് വലിച്ചു വരാൻ വേണ്ടി നായ്ക്കളുടെ വലിയ പ്രളയമാണ് നഗരത്തിനകത്ത്. പല റോഡുകളിൽ, ഇട റോഡുകളിലൊക്കെ നായ്ക്കളുടെ പ്രളയമാണ്. ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് മാലിന്യം വലിച്ചെറിയുക, കുറച്ച് കഴിയുമ്പോൾ നായ്ക്കൾ വരിക, അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ മസ്തിഷ്ക ജ്വരം, അമീബ മസ്തിഷ്ക ജ്വരം ഉണ്ടായത് മാലിന്യ സംസ്കരണത്തിൽ അശാസ്ത്രീയത കൊണ്ടാണെന്ന് മെഡിക്കൽ ഫീൽഡിലുള്ളവരും പറയുന്നു, ഡോക്ടർമാർ പറയുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മാലിന്യ സംസ്കരണത്തിലൊരു ദർശനമില്ല എന്നുള്ളത് വലിയൊരു ആക്ഷേപമാണ്, ഒരു വിമർശനം തന്നെയാണ്. കൃത്യമായൊരു ദർശനം നമുക്കില്ല. ഒന്നുകിൽ നമ്മൾ പറയും കേന്ദ്രീകൃത പ്ലാന്റ്, അത് പരാജയപ്പെട്ടു, ബ്രഹ്മപുരമായാലും വിളപ്പിശാലയായാലും അതെല്ലാം പരാജയപ്പെട്ടു. പിന്നെ നമ്മൾ പറയും വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം, സോറി, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയും പോലെ നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിലേക്ക് കൂടി കേന്ദ്രീകൃത പ്ലാന്റുകൾ വേണം, മിഡിൽ ലെവൽ പ്ലാന്റുകൾ വേണം, താഴെ ലെവലിലുള്ള ചെറിയ ചെറിയ പ്ലാന്റുകൾ വേണം, വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അങ്ങനെ ഒരു നാലോ അഞ്ചോ മുഖമുള്ള ഒരു പഞ്ചമുഖമൊക്കെ ഉള്ള ചതുർമുഖമോ പഞ്ചമുഖമോ ഒക്കെ ഉള്ള ഒരു സ്ട്രാറ്റജി സ്റ്റേറ്റിനില്ല എന്നുള്ളത് വളരെ കഷ്ടമാണ്. അങ്ങനെ ഒരു ദർശനമോ കാഴ്ചപ്പാടോ ഒരു ശുചിത്വ പോളിസി നയമോ ഒരു സാനിറ്റേഷൻ നയമോ കേരളത്തിനില്ല എന്നുള്ളത് വളരെ ഗൗരവതരമായൊരു സാമൂഹ്യ വിഷയമാണ്, ആരോഗ്യ വിഷയമാണ്, സാമ്പത്തിക വിഷയമാണ്, ജനങ്ങളുടെ ജീവൻ്റെയും സ്വത്തിൻ്റെയും സുരക്ഷയുടെ വിഷയം കൂടിയാണ്.